ഹലോ ഗായ്സ്, ഇതാ സെയുവിൻ്റെ മുടിയൊക്കെ സെയു വെട്ടിയതാണ്.
നമ്മൾ
എന്നിട്ട് സെയു ഒരു ദിവസം കത്രിക എടുത്ത് മുടി വെട്ടി. അങ്ങനെ മുടി ഇവിടെ ഇവിടെ ഇവിടെയൊക്കെ മുടി വെട്ടിയിട്ട് ഓൻ്റെ പപ്പ വന്നപ്പോൾ ഓൻ്റെ മുടി കണ്ടപ്പോൾ പപ്പ എന്താ ചെയ്തത്?
മൊട്ടടിച്ച്
പപ്പ കത്രിക എടുത്ത് ഓടി വന്ന് മുടി
കത്രികയുടെ എടുത്തില്ല, ഡിമ്മറുണ്ട്.
ഏ ഡിമ്മറോണ്ട് മുടി
പുതിയ ഡിമ്മർ വാങ്ങിച്ചിന് പപ്പ, അതുകൊണ്ട് ഒപ്പം വെട്ടി
ആ മുടി വെട്ടി മൊട്ടയാക്കി അല്ലേ?
മുട്ട മുടി ഇപ്പൊ വരുന്നുണ്ട്.
ഇപ്പൊ അങ്ങനെ മുടി മൊട്ടയാക്കിയതിൻ്റെ ശേഷം പിന്നെ സെയുവിൻ്റെ പീടിയെ പോകൊണ്ടേയില്ല, അങ്ങോട്ട് കടയിൽ കൊണ്ടുപോയി. ഇവിടെ വാ. അങ്ങനെ കടയിൽ കൊണ്ടുപോയി പിന്നെ മുടി പിന്നെന്താ ചെയ്ത്?
കടയിൽ കൊണ്ടുപോയിട്ട് ഈ സൈഡ് വെട്ടിയതാ,
ആ ആ അവിടെയൊക്കെ മുടി എന്താക്കിയാണ് ഓല്?
അത് വെട്ടിയത്
ഷോപ്പിലുള്ള ആളെന്താ ചെയ്തത്?
വെട്ടിയോ
മുടി വെട്ടി ക്ലിയർ ആക്കി തന്നു. ഇപ്പൊ ഫൈനല് മുടി ഇതാ സൈനു തലയിൽ മുടിയൊക്കെ ഇപ്പൊ വന്നിട്ടുണ്ട്. കാണിച്ചു കൊടുത്താ മുടിയൊക്കെ. ആ മുടിയൊക്കെ നല്ലതുപോലെ വന്നിട്ടുണ്ട്. വേക്ക് കാണിച്ചാ. ഇപ്പൊ കൊണ്ടുപോയിട്ട് ക്ലിയർ ആക്കിയതാ അല്ലേ? പപ്പ വീണ്ടും കൊണ്ടുപോയില്ലേ ഷോപ്പില് മുടി വെട്ടണ? പറഞ്ഞു കൊടുക്കേ.
എന്താ ഇവിടൊക്കെ വെട്ടീന്.
അവിടെയൊക്കെ വെട്ടി. പാവ സേയു കത്രിഞ്ഞ് ഈ കത്രി എടുത്ത് മുടി വെട്ടോ?
ആ ആ
വെട്ടോ? അപ്പൊ വീണ്ടും മുട്ട ആക്കൂട്ടോ പപ്പ.
ആയിക്കോട്ടെ.
നമുക്ക് പ്രശ്നമില്ല.
ഇത് ലൈറ്ററാണത്. അല്ല ഗായ്സ്, ഈ റേഷൻ ബൂട്ട് ഇതൊക്കെ റേഷൻ ബൂട്ട്
റേഷൻ പുട്ട് ആ ആ
അതാ അതൊക്കെ അതിന് കുറച്ച് അത് വലുതായാല് അതില് മധുരല്ലേ എന്തിനു
കാണിച്ചു കൊടുക്ക് ഗൈസിന് ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞ്.
ഇതാ ഇവിടൊക്കെ ഫുള്ളുണ്ട്.
ഇതാ ഇങ്ങോട്ട്, ഇതാ അവിടെയൊക്കെ ഉണ്ട് ഫാഷൻ പുട്ട്.
ഒന്നിതാ അവിടെ രണ്ടെണ്ണം,
പിന്നെ ഇതാ അവിടെ ഉണ്ട്,
ഒന്ന് ഇവിടെ ഉണ്ട്, ഒന്ന് കിണറ്റിന്റെ ബാക്കിൽ ഉണ്ട്.
ഇതൊക്കെ ഇവിടെയൊക്കെ ഉണ്ട് അല്ലേ? അവിടെയൊക്കെ ഉണ്ട് പറഞ്ഞു കൊടുക്ക്.
അല്ല ഗായ്സ്, ഇവിടൊക്കെ ഉണ്ട്, ഫുള്ളുണ്ട് എല്ലാം. ഒന്നിതാ ചെറിയത്.
ആ അങ്ങോട്ട് വാ.
സബ്സ്ക്രൈബ് ചെയ്യാത്തെങ്കിൽ പ്ലീസ് പ്ലീസ് please
നമ്മളെ ചാനലിന്റെ പേരൊക്കെ പറഞ്ഞു കൊടുക്ക്.
Jasmin C P അടിച്ചാലാണ് കിട്ടുക. ലൈക്കും അടിക്കുക, ഷെയറും അടിക്കുക, എല്ലാം അടിക്കുക. ഫോണിൽ കണ്ടാൽ മതി.
ലൈക്ക്
യൂട്യൂബ് ചാനൽ ഈ ഈ മൈക്ക് വെച്ചാൽ Jasmin Cp വെച്ചാൽ ജാസ്മിന് Jasmin Cp അടിച്ചാലാണ് അത് കിട്ടല്.
നല്ല സൗണ്ടിൽ സംസാ താലത്താ. ഓക്കെ.
ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ ബൈ.
അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. വലൈക്കും സലാം.